ഇതുപോലെ ന്യൂസ് കേട്ടിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ സ്റ്റക്കാണ്. കുറേ ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. കുറേ ഇതിനനുസരിച്ചുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇടാറുണ്ട്, ഇതിനെപ്പറ്റി ചിന്തിക്കാറുണ്ട്, ഇതിനെ പറ്റിയിട്ടൊക്കെ ബോധവാന്മാരാവാറുണ്ട്. സോ 3 വയസ്സിലൊരു ചെറിയ പൈതലിനൊക്കെ എങ്ങനെയാടാ അല്ലതെങ്ങനെ ചെയ്യാൻ തോന്നുന്നേ? അത് ഇവിടുത്തെ നിയമത്തിന്റെ ഒരു പവറല്ലേ, അല്ലേ? ഇവന്റെ ഒന്നും സാമാനം വെട്ടിക്കളയാൻ ആരുമില്ലേ? ഞാനതാ ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ കേരളത്തിന്റെ നിയമത്തിന്റെ ഒരു പവറാണല്ലോ നിങ്ങൾ കാണുന്നത്, അല്ലേ? ഏതാ മൂഡ്, എന്തും ചെയ്യാം ആരെയും. അതാണ് ഇതിന്റെ തെളിവ്. 3 വയസ്സിലൊരു പൈതലിനൊക്കെയാണ് ഇങ്ങനെയൊക്കെ. ആഘോഷിക്കും നേതാക്കന്മാരും, അല്ലെങ്കിൽ അതിനുള്ള മുന്തിയ ആൾക്കാർക്കൊന്നും ഒരു പ്രോബ്ലം ഇല്ലല്ലോ. നമ്മളെപ്പോലെ സാധാരണക്കാരല്ലേ ഇത് അനുഭവിക്കുന്നതും ഇതിനെ പറ്റിയിട്ടുള്ള ടെൻഷൻ അടിച്ച് നടക്കേണ്ട ആവശ്യമൊക്കെ. സത്യം പറഞ്ഞാൽ നാട് വിടേണ്ട ടൈം ആയിക്കണോടാ. കാരണം നമ്മൾ അറബ് രാജ്യങ്ങളിലൊക്കെ ഉള്ള നിയമങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരണം, പക്ഷേ ഇവിടെ വരൂല. ഒരുപാട് ആൾക്കാർ ഇതിനെ പറ്റി സംസാരിക്കണൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഒരു തൂക്കേറൊന്നും തൂക്കിക്കൊന്നിട്ട് എത്ര കൊല്ലമായി ഒന്ന് ചിന്തിച്ച് നോക്കും. തൂക്കേറ് കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്, പ്രതികളുണ്ട്. പക്ഷെ കൊന്നിട്ട് എത്ര കാലമായി? ഞാനൊക്കെ ജനിക്കുന്നതിന്റെ എത്ര മുമ്പാണ് ലാസ്റ്റായിട്ട് കൊന്നത് തോന്നിട്ട്. എന്നിട്ട് 1900 എത്രയിലാണ് ലാസ്റ്റായി തൂക്കിക്കൊന്നത്. സി, കേരള അല്ലെങ്കിൽ ഇന്ത്യ നിയമത്തിന്റെ ഒക്കെ ഒരു പവറാണ്, മൈരാണ്.